Pantheerankavu ഗാർഹിക പീഡനക്കേസിൽ യുവതി മർദ്ദനത്തിനിരയായെന്ന് ചികിത്സിച്ച ഡോക്ടറുടെ മൊഴി. പറവൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറാണ് അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. പീഡനക്കേസ് അന്വേഷണത്തിലെ പുരോഗതിക്ക് നിർണായകമാണ് ഡോക്ടറുടെ മൊഴി.
Pantheerankavu ഗാർഹിക പീഡനക്കേസിൽ നിർണായക വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. യുവതിക്ക് മർദ്ദനമേറ്റിട്ടുണ്ട് എന്ന് ഡോക്ടറുടെ മൊഴിയിൽ വ്യക്തമാണ്. യുവതിയെ സ്കാനിങ്ങിന് വിധേയമാക്കാൻ നിർദ്ദേശിച്ചെന്ന വിവരവും ഡോക്ടറുടെ കുറിപ്പിലുണ്ട്. രാഹുലും ബന്ധുക്കളും യുവതിയെ മർദ്ദിച്ചില്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഡോക്ടറുടെ മൊഴി തുടരന്വേഷണത്തിൽ നിർണായകമാകും. ഈ മാസം 13-ന് രാവിലെയാണ് യുവതിയെ വടക്കൻ പറവൂരിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. യുവതിയുടെ മുഖത്തും ശരീരത്തുമെല്ലാം മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ടായിരുന്നു. ഇതിനിടെ വിദേശത്തേക്ക് കടന്ന പ്രതി രാഹുലിനു വേണ്ടി അന്വേഷണം ഊർജിതമാണ്. രാഹുലിനെ വിദേശത്തേക്ക് പോകാൻ സഹായിച്ചതിന്റെ പേരിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തിരുന്നു. രാഹുലിന്റെ കാർ പോലീസ് കണ്ടെത്തുകയും പരിശോധനയിൽ കാറിൽ നിന്ന് രക്തക്കറ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതും കേസിന് നിർണായകമാണ്. ഇതിനിടെയാണ് ഡോക്ടറുടെ മൊഴിയിൽ മർദ്ദനമേറ്റ കാര്യം വ്യക്തമാക്കിയത്. reporter, Kochi.